السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله أما بعد. തങ്ങന്മാർ, സാദാത്തുക്കൾ അഥവാ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലുബൈത്തിൽപ്പെട്ട ആളുകൾ, റസൂലുള്ളാഹിൻ്റെ കുടുംബാംഗങ്ങൾ, അവർ സ്ത്രീകളായാലും പുരുഷന്മാരായാലും അവർക്ക് സകാത്ത് മുതൽ സ്വീകരിക്കാനുള്ള അവകാശമില്ല. അവർക്ക് സകാത്തിന്റെ വിഹിതം കൊടുക്കാനും പാടില്ല. കാരണം സകാത്തിന്റെ അവകാശികളായി പറയപ്പെട്ട എട്ട് വിഭാഗത്തിൽപ്പെട്ടവരാണ് ഈ സാദാത്തുക്കൾ എങ്കിൽ തന്നെയും അവർക്ക് സക്കാത്തിന് അവകാശമില്ല. കാരണം എട്ട് വിഭാഗം ആളുകളെ എണ്ണിപ്പറഞ്ഞതിനു ശേഷം കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നത് കാണും, ഈ എട്ട് വിഭാഗത്തിന് സക്കാത്തിന്റെ അവകാശമുണ്ട്. പക്ഷേ അവകാശമുണ്ടാകണമെങ്കിൽ അവർക്കുള്ള ഒരു ഷർത്താണ് വഅല്ലാ യകൂന ഹാഷിമിയ്യൻ വലാ മുത്തലിബിയ്യൻ. അവർ ഹാഷിമിയോ മുത്തലിബിയോ ആകാൻ പാടില്ല. അഥവാ റസൂലുള്ളാഹിന്റെ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുടുംബത്തിൽപ്പെട്ടവർ ആകാൻ പാടില്ല, അവിടുത്തെ സന്താന പരമ്പരയാകാൻ പാടില്ല. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്താന പരമ്പരയിൽപ്പെട്ട ഒരു ഫക്കീർ അല്ലെങ്കിൽ മിസ്കീൻ അതല്ലെങ്കിൽ സക്കാത്ത് അവകാശമുണ്ട് എന്ന് പറയപ്പെട്ടയാൾ, അയാൾക്ക് പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരനായി എന്നതുകൊണ്ട് സക്കാത്തിന് അവകാശമില്ലാതെയാകുന്നു. അത് സാദാത്യങ്ങളോടുള്ള ബഹുമാനത്തിൻ്റെയും ആദരവിൻ്റെയും ഭാഗമാണ്. ഹദീസിൽ കാണാം, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഇന്നമാ ഹിയ ഔസാഹുന്നാസ് വഇന്നഹാ ലാ തഹില്ലു ലിമുഹമ്മദിൻ വലാ ലിആലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സക്കാത്ത് മുതൽ എന്ന് പറയുന്നത് ആളുകളുടെ മുതലിൻ്റെ ചേറാണ്, അല്ലെങ്കിൽ ആളുകളുടെ തന്നെ ചേറാണ്. ആ ചേറ് സ്വീകരിക്കാനുള്ളവരല്ലല്ലോ തങ്ങന്മാർ. അവർ വളരെ മഹത്വമുള്ള ആളുകളല്ലേ.
അപ്പം അവർക്ക് വല്ലതും കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർ അവരെ ആദരിച്ചുകൊണ്ട് ഹദിയ നൽകുകയാണ് വേണ്ടത്. അതല്ലാതെ സക്കാത്ത് പോലെയുള്ള യാതൊരു തരത്തിലുള്ള നിർബന്ധദാനത്തിനും തങ്ങന്മാർക്ക് അവകാശമില്ല, അവർക്കത് കൊടുക്കാൻ പാടില്ല. ഇനി കൊടുത്താലോ, വലോ അഅ്താഹ ലികാഫിരിൻ ഔ മൻ ബിഹി റിഖുൻ ഔ ഹാശിമിയ്യിൻ ഔ മുത്തലിബിയ്യിൻ ലം യഖഅ അനി സകാ, അത് സക്കാത്തായിട്ട് പരിഗണിക്കുകയും ഇല്ല എന്ന് ഫത്ഹുൽ മുഈൻ അടക്കമുള്ള എല്ലാ കിതാബുകളിലും വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. സക്കാത്ത് കൊടുക്കുന്ന വ്യക്തി തങ്ങളാണെങ്കിൽ തന്നെയും കൊടുക്കപ്പെടുന്നത് അല്ലെങ്കിൽ സ്വീകരിക്കുന്നത് തങ്ങളാകാൻ പാടില്ല. കൊടുക്കുന്ന വ്യക്തി തങ്ങളാകുമ്പോഴും ആ മുതലിനും ആ സക്കാത്ത് മുതലിനും തങ്ങന്മാർക്ക് അവകാശമില്ല. സക്കാത്ത് മാത്രമല്ല, നിർബന്ധമായിട്ടുള്ള ഒരു ദാനത്തിനും തുഹ്ഫയിൽ കാണാം, വക്കസക്കാത്തി കുല്ലു വാജിബിൻ കന്നദ്രി വൽ കഫാറ, നിർബന്ധമായും നിർവഹിക്കപ്പെടുന്ന ഒരു ദാനവും അത് സ്വീകരിക്കാനുള്ള അവകാശം തങ്ങന്മാർക്കില്ല. അവർക്ക് അത് കൊടുക്കാനും പാടില്ല, കൊടുത്താൽ വീടുകയും ഇല്ല. അവരെ ആദരിച്ചുകൊണ്ട് അവർക്ക് ഹദിയയാണ് നൽകേണ്ടത്. ഇക്കാര്യം മനസ്സിലാക്കുകയും ജീവിതത്തിൽ പകർത്തുകയും വേണം. അല്ലാതിരുന്നാൽ സക്കാത്ത് പോലെയുള്ള നിർബന്ധദാനങ്ങൾ സാദാത്തുക്കൾക്ക് നൽകുന്നത് കൊണ്ട് സക്കാത്ത് വീടാതിരിക്കും എന്ന് മാത്രമല്ല, അതവരെ അനാദരിക്കൽ ആവുക കൂടി ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല വിഷയങ്ങൾ കൃത്യമായി മനസ്സിലാക്കി യഥോചിതം നിർവഹിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.